മഞ്ജുവിന്റെ വേദനയിൽ കുതിർന്ന വാക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കരിയറിൽ എത്രയൊക്കെ വിജയമുണ്ടായാലും തന്റെ വ്യക്തിജീവിതത്തെപ്പറ്റി മഞ്ജുവിന് എന്നും സങ്കടം തന്നെയാണ്. മകളെക്കുറിച്ചുള്ള ചിന്ത ഒരു വശത്ത് നിൽക്കുമ്പോൾ അച്ഛനെക്കുറിച്ചുള്ള വേദന നിറഞ്ഞ ഓർമ്മകൾ മറുവശത്ത്. എല്ലാവരും തള്ളിക്കളഞ്ഞപ്പോൾ മഞ്ജുവിനെ ചേർത്ത് പിടിച്ചത് അച്ഛനാണ്. അച്ഛന്റെ വിയർപ്പ് തുള്ളികൾ കോർത്തിണക്കിയതാണ് തന്റെ ചിലങ്ക എന്ന് മഞ്ജു മുൻപേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അച്ഛന്റെ വാക്കു കേൾക്കാതെ തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയത് തനിക്ക് തന്നെ വിനയായി എന്ന് മഞ്ജു മനസ്സിലാക്കിയിട്ട് കുറച്ച് കാലങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ മഞ്ജു വേദന നിറഞ്ഞ ഒരു കുറിപ്പാണ് തന്റെ ഫോട്ടോയോടൊപ്പം പങ്കുവച്ചിരിക്കുന്നത്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഓരോ നിമിഷവും അച്ഛൻ ഉള്ളിലുണ്ട്. എത്ര വർഷം കഴിഞ്ഞാലും ആ വേദനയുടെ അംശമൊന്നും കുറയാൻ പോകുന്നില്ല. അതെപ്പോഴും ഉണ്ടാകും. പക്ഷേ ജീവിതത്തിൽ പിന്നെയും മുന്നോട്ട് പോയല്ലേ നിവൃത്തിയുള്ളൂ. വേറൊരാൾക്കും ഒരിക്കലും ആ വേദന കുറയ്ക്കാൻ പറ്റില്ല. നമ്മൾ തന്നെ അതിനെ നേരിട്ട് കൈകാര്യം ചെയ്യുകയേ വഴിയുള്ളൂ. ഇങ്ങനെയാണ് മഞ്ജു വാര്യർ കുറിച്ചത്. മഞ്ജു വാര്യരുടെ കുറിപ്പിന് താഴെ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.